Hello, welcome back to my YouTube channel Gaayathri Kalluvila. അപ്പം നമ്മളിന്ന് എവിടെയാണ് പോകുന്നത് നിധിക്കുട്ടാ?
എന്റെ സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലെ അഡ്മിഷൻ എടുക്കാൻ പോകുന്നു.
അപ്പം നിധിയുടെ സ്കൂളിൽ നിന്ന് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇതൊരു day in my life video ഒന്നും അല്ല കേട്ടോ, ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ, ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഫുള്ളൊന്നും കാണില്ല. നമ്മൾ നിധിയുടെ സ്കൂളിൽ പോയിട്ട് അഡ്മിഷനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ചുമ്മാ വെളിയിലൊക്കെ പോയി കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ വെറുതെ ഒരു വീഡിയോ.
ആയിരിക്കും എല്ലാം ഒന്ന് കുളിപ്പിക്കാൻ പോകുന്നു.
പോത്തിനെ കുളിപ്പിക്കാൻ കൊണ്ട് ആ പോത്താണല്ലേ ആ കിടക്കുന്നത്. ഒരുപാട് പഠിക്കാൻ ആഗ്രഹിച്ച ഒരു സ്കൂളാണ് കേട്ടോ ഈ ആവണീശ്വരത്തുള്ള സ്കൂൾ. പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ ഭയങ്കര വിദഗ്ധമായിട്ട് എൻ്റെ TCയിലൊക്കെ ഇപ്പോഴും ആ വെട്ടിത്തിരുത്തുണ്ട്.
PRN
ആദ്യം APPMVHS എന്ന് എഴുതിയിട്ട് അത് വെട്ടിത്തിരുത്തിയിട്ടാണ് സെൻറ്റ് മേരീസിലോട്ട് എന്നെ മാറ്റിയത്. അന്ന് ഞാൻ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ 4ാം ക്ലാസ് പഠിച്ച എൻ്റെ കൂട്ടുകാരെല്ലാം ഇവിടെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അന്നത്തെ കാലത്ത് നല്ല ഓടിട്ട ഒരുപാട് മരങ്ങളുള്ള ഒരു സ്കൂൾ, എനിക്ക് അങ്ങനെയുള്ള സ്കൂളിലൊക്കെ പഠിക്കാനായിരുന്നു കേട്ടോ എനിക്കിഷ്ടം.
my school.
അതൊക്കെ ഓരോ നമ്മൾ സ്കൂളിൽ വന്നു കഴിഞ്ഞു.
മണ്ടേലത്തെ നിലയിലാണ് എന്റെ school.
Class.
Kunnicode APPM VHSSൻ്റെ തന്നെ മാനേജ്മെൻറ്റിലുള്ള PRM public സ്കൂളിലാണ് കേട്ടോ നിധി പഠിക്കുന്നത്. ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളതിൽ വെച്ച് ഒരു വൺ ഓഫ് the best ഒരു CBSE സ്കൂളാണ്. കരിക്കുലം ആണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും എല്ലാം നല്ല രസമാണ്. അപ്പോൾ ഇതാണ് അവരുടെ മാനേജ്മെൻറ്റ് എയ്ഡഡ് സ്കൂളായ APPMVHSS. ഇവിടെയാണ് എൻ്റെ അച്ഛൻ പഠിച്ചത്. അച്ഛൻ പഠിക്കുന്ന സമയത്ത് ഇത്രയും വലിയ ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഓടിട്ട് നോർമലായിട്ട് നമ്മുടെ പഴയ ഒരു ഗവൺമെൻറ് സ്കൂളിൻ്റെ സ്ട്രക്ചറിലായിരുന്നു. But it was very good. എന്താ പറയുന്നത്, നല്ല ഭയങ്കര ഒരു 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 ഗ്രാമീണ തനിമയുള്ളൊരു സ്കൂളായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എനിക്ക് ഒരുപാട് പഠിക്കാൻ ആഗ്രഹമുള്ളൊരു സ്കൂളായിരുന്നു എന്ന്.
അച്ഛൻ പഠിച്ച സ്കൂളായതുകൊണ്ട് അച്ഛന് കുറേ കഥകളൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വാ. ഓ നല്ല രസമുണ്ട്, നല്ല രസമുണ്ടല്ലേ ഇത്. എടി നിധി, ഇതാടി മൈലാഞ്ചി ചെടി, ഇതാണ്ടേ.
പറയാൻ കുറച്ച്
ഇതിങ്ങനെ പണ്ടുണ്ടല്ലോ, പണ്ട് ഈ കോൺ മൈലാഞ്ചി ഒന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഇത് അരച്ചിട്ടിങ്ങനെ ആകെ അറിയാവുന്ന ഡിസൈൻ കുത്തു കുത്ത. അതിൽ നമ്മളിപ്പോൾ കാണാൻ പോകുന്നതെന്നറിയോ, ഇവിടുത്തെ ഏറ്റവും പഴയ ബിൽഡിംഗ് ആണ്. എൻ്റെ അച്ഛൻ പഠിച്ചതൊക്കെ ഇവിടെ. വാ. ആ ക്ലാസ്മേറ്റ്സ് സിനിമയിലുണ്ടോടി ഇത്രയും അടിപൊളി വ്യൂ. നിക്കോ വാ. ഇതാ ഞാൻ പറഞ്ഞു, എനിക്ക് പണ്ട് ഇവിടെ പഠിക്കാൻ അത്രയ്ക്ക് കൊതിയായിരുന്നു. ഇതേപോലെയുള്ള സെറ്റപ്പ് ഒന്നും സെന്റ് മേരീസിലില്ലായിരുന്നു. ക്ലാസ് എല്ലാം അടച്ചിട്ടേക്കും കേട്ടോ വർഷങ്ങളായിട്ട്. ചിലപ്പോ ഇവിടെ ഇനി വീണ്ടും ക്ലാസ് തുടങ്ങുമായിരിക്കും. അയ്യവാ, നല്ല എല്ലാം പൊടി കയറി കിടക്കുന്ന അകത്ത്. ബെഞ്ചും ഡെസ്കും ഒന്നും ഇല്ലല്ലേ ചാ?
ഇത് സ്കൂൾ ഓഡിറ്റോറിയം ആയിരുന്നു ആദ്യത്തെ.
ആ
ഇവിടെ ആയിരുന്നു സ്റ്റേജ്.
നല്ല രസമുണ്ടല്ലേ?
ഈ സ്കൂളിൽ ആദ്യമായിട്ട് പിന്നെ ഗ്രീൻ റൂം, ഇതിൻ്റെ തൊട്ട് ഫ്രണ്ട് സ്റ്റേജ്, പിന്നെ ഓഡിറ്റോറിയം ആയിരുന്നു.
ആ ആ
ഇത് ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി 1900 ഏതോ ഒരു കാലഘട്ടത്തിലൊരു വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വെള്ളം കയറി ഈ കെട്ടിടത്തിന് ബലക്ഷയം വന്നു.
ആ
ഈ സ്കൂളിൻ്റെ ആദ്യത്തെ പേര് ആവണീശ്വരം സംസ്കൃത പള്ളിക്കൂടം എന്നായിരുന്നു.
ആ
5-ാം ഫോറം വരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അന്നുള്ള കെട്ടിടമാണ് ഇപ്പോഴും ഇത്.
ആ ഇത്
പിന്നെ അന്ന് ഇതിൻ്റെ സ്കൂളിൻ്റെ പേര് APPMHS എന്നല്ല, അന്ന് ആവണീശ്വരം ഹൈസ്കൂൾ എന്നായിരുന്നു.
പണ്ടേലൊക്കെ ഓട് മാറ്റിയിട്ട് ഇപ്പോഴത്തെ രീതിയിലുള്ള ഇതാക്കി.
അത് ഇതെല്ലാം തടിയുടെ ആണ്.
ആ സ്കൂളിലല്ലേ പഠിച്ചേ? എന്നാ ഇത് പിടിച്ചോ. ആ അച്ഛൻ ഈ സ്കൂളിനെ പറ്റിയുള്ളൊരു മെമ്മറി ഉണ്ടോ?
ഞാൻ 5 മുതൽ 8 വരെ ഈ സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ
അത് അന്ന് ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഇതൊരു നല്ല സ്കൂളായിരുന്നു. 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഏകദേശം A B C D E F G H division വരെ ഈ സ്കൂളിലുണ്ടായിരുന്നു.
അച്ഛൻ ഇവിടെ വല്ല ക്രഷോ ലൈനോ വല്ലതും ഉണ്ടായിരുന്നു?
ഒന്നുമില്ലായിരുന്നു.
ആ
ഇന്നും നല്ല സഹപ്രവർത്തകർ സഹപാഠികളൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ടല്ലേ?
ഞാനത്
അപ്പച്ചി പഠിച്ച സ്കൂളായത്.
അപ്പൊ ഏത് ക്ലാസ്സിലായിരുന്നു ഓർമ്മയുണ്ടോ?
മേളിലായിരുന്നു അവനെ.
സ്കൂളിൽ നിന്ന് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ചേച്ചിക്ക് ചെറിയൊരു ട്രിപ്പൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു.
എന്തുകൂട്ടാ നമ്മളെവിടാ?
ഹോസ്പിറ്റൽ.
ആർക്കാ വയ്യാത്തെ?
ശ്രീയമ്മയ്ക്ക്.
ഏകദേശം അരമണിക്കൂറോളം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലിരുന്നു. ഞാനും നിധിയും പിന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊക്കെ ഇരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് നിധിക്ക് യൂണിഫോം എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം ഓൾറെഡി അവളുടെ സൈസ് കുറച്ച് വലുത് വേണമായിരുന്നു. അങ്ങനെ നേരെ കടയിൽ പോയിട്ട് അവൾക്ക് യൂണിഫോം മേടിച്ചു. എനിക്കും ചേച്ചിക്കുവാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ, റെഡിമെയ്ഡ് എടുക്കണോ അതോ തുണിയെടുത്ത് തയ്പ്പിക്കണോ, അങ്ങനെ മൊത്തത്തിലൊരു കൺഫ്യൂഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കടയിലോട്ട് എന്നാൽ പിന്നെ കയറി നോക്കാം എന്നുള്ളൊരിതിൽ വന്നിട്ട് ഞങ്ങൾ കയറിയപ്പം അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ഇനി വാങ്ങിക്കാം, കാരണം ഇനി തുണിയെടുത്ത് തയ്പ്പിച്ചത് ഫുള്ള് മെനക്കേടാണല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങളത് എടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് അവൾക്ക് വൈറ്റ് ഷൂവും ബ്ലാക്ക് ഷൂവും വേണമായിരുന്നു. അപ്പോൾ വൈറ്റ് ഷൂവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ബ്ലാക്ക് ഷൂ വാങ്ങിച്ചിട്ട് തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കുന്നത് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള പക്മാസ് എന്ന് പറഞ്ഞിട്ടൊരു ടെക്സ്റ്റൈൽസ് നിന്നാണ് കേട്ടോ. അപ്പം അവിടെയൊക്കെ കയറിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങ് വീട്ടിൽ വരികയാണ് ചെയ്തത്. നിധിയുടെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ചേച്ചിയും കൂടെ നേരെ കയറിയത് ഒരു കമ്മൽ കടയിലോട്ടാണ് കേട്ടോ. അപ്പം എനിക്കൊരു പാറ്റേണിലുള്ള ഒരു കമ്മൽ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് നാളായിട്ട് ഞാൻ തപ്പി തപ്പി നടക്കുകയാണ്. അപ്പം ആ കമ്മലൊക്കെ തപ്പി, പക്ഷേ അവിടെയും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് എങ്ങോട്ടാണ്? എങ്ങോട്ടേക്കും അല്ല കേട്ടോ പോയത്, നമ്മൾ നേരെ വന്നത് വീട്ടിലോട്ടാണ്. അപ്പം ഞാൻ കുറച്ച് നേരം BTSൻ്റെ കൺസേർട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചില്ലടിച്ചിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അമ്മ വിളിക്കുന്നു, ഗായു വാ. അങ്ങനെ അടുക്കള ചെന്ന് നോക്കിയപ്പോൾ എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നല്ല അടിപൊളി സലാഡും സലാഡുണ്ടെങ്കിൽ കൂടെ എന്തെങ്കിലും സ്പെഷ്യൽ കാണുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പോഴല്ലേ നമ്മൾ കണ്ടത് എന്താണ്, നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ചേച്ചി കൈ തൊട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമേ ഇല്ല, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ആ ഒരു കാര്യത്തിൽ നല്ല ഉറപ്പാണ്. അപ്പം അവളെന്തോ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചിക്കൻ കറിയൊക്കെ വെച്ച് അങ്ങോട്ട് വെച്ചിട്ട് സാറേ എന്നെ ഒരു ടേസ്റ്റായിരുന്നറിയോ. പിന്നെ അതൊക്കെ കൂട്ടി നല്ലപോലെ കഴിച്ചിട്ട് ആസ് യൂഷ്വൽ ഒരു സാരിയൊക്കെ ഉടുത്ത് ഒരുപാട് ഒരുപാട് ഒരുങ്ങിയതൊന്നുമില്ല, ജസ്റ്റ് മുടിയൊക്കെ അഴിച്ചിട്ട് സാരിയൊക്കെ എടുത്തിട്ട് ചേച്ചിയെടുത്ത് പറഞ്ഞു, ലപ്പി എനിക്കൊരു വീഡിയോ എടുത്ത് താ. ഞാൻ പാട്ടും സോങ്ങൊക്കെ ഓൾറെഡി അവിടെ കൊടുത്തിട്ട് ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ എനിക്ക് കണ്ണാടിക്കകത്ത് എന്നെ കിട്ടുന്ന രീതിയിലുള്ള ഫോട്ടോയും വീഡിയോയും ഒക്കെ വേണമെന്ന് ഞാൻ അവളുടെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അങ്ങനെയുള്ള രീതിയിലൊക്കെ എടുത്ത് എനിക്ക് തന്നു. അവൾ വലിയ പ്രോയൊന്നും അല്ലെങ്കിലും എൻ്റെ കൂടെ കൂടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ടാറ്റാ.